സർവീസ് ഉഷാറാണ്.
സർവീസ് ഉഷാറാണ്. ആ അമ്മ എന്താ വർത്താനം?
എന്ത് പറയാനാ?
ഇവിടെ
മിന്നി മിന്നി തേടുന്നതാരേ.
സുഹൃത്തുക്കളെ, സുബൈർ ബാപ്പാണ്. ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ തോട്ടത്തിൽ പൂൾ റിസോർട്ടിലാണ്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകത എന്നുള്ളത് ആദ്യം നമ്മൾ മാനേജറോടൊന്ന് ചോദിക്കാം. പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവരൊക്കെ കസ്റ്റമറാണ്.
നമ്മളെ കസ്റ്റമറാണ്.
ഇന്നലെ വന്നതാണോ?
ആ, ഇന്നലെ വന്നു.
ഇന്നലെ. എന്താ ഇവിടെ ഉള്ള പ്രത്യേകത?
ഇവിടെ വന്നവർ കാലാവസ്ഥ, പിന്നെ പ്രൈവറ്റ് പൂള്, കിച്ചൺ, പിന്നെ ഇവിടെ സർവീസ്, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം.
ഉം. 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 സർവീസ് കൊണ്ടാണ് ഇവിടെ ബുക്കിംഗ് ആണെന്ന് കേട്ടു.
അതെ.
പിന്നെ ഓൺലൈൻ ബുക്കിംഗ് ആണല്ലേ?
അതെ, ഇരുപത്തി ഓൺലൈനിൽ ബുക്കിംഗ് ആണ്.
എത്രാം തീയതി വരെയുള്ള ബുക്കിംഗ് ആണ് ഇപ്പോൾ റെഡി ആണല്ലേ?
അടുത്ത ഇരുപത്തെട്ടാം തീയതി വരെ ബുക്കിംഗ് ഉണ്ട്. ആ,
അപ്പോൾ ശരാശരി വരുമാനം എത്ര ഉണ്ട് ഇവിടെ?
പറഞ്ഞാൽ ഇപ്പം സീസണിലാകുമ്പോൾ വൺ ലാക്കിൻ്റെ മേലെ വരും
വരുമാനം കിട്ടുന്നുണ്ട്. അപ്പം നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ.
സർവീസ്. അത് നിങ്ങൾക്ക് ഇതാ കസ്റ്റമറോട് ചോദിച്ചാൽ അറിയാം.
ഇവരോട് ചോദിച്ചറിയില്ലേ?
നമ്മൾ മൗത്ത് പരസ്യമാണല്ല, ഓൺലൈനിലും കൂടി ഇല്ല. ഇവിടെ ചോദിച്ചാൽ അറിയാം അതിൻ്റെ എത്ര.
ആണോ? ആദ്യം കൂട്ടത്തിലുള്ള കാരണവരോട് ഞാൻ ചോദിക്കല്ലേ.
ആ ആ കാരണവരോട് ചോദിക്കും. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
പേരെന്താണ്?
എൻ്റെ പേര് ബാവ.
ബാവ. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വേങ്ങര ഇരിങ്ങല്ലൂർ.
വേങ്ങര ഇരിങ്ങല്ലൂർ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു പിന്നെ റിസോർട്ട് തിരഞ്ഞെടുക്കാൻ കാരണം?
ഈ റിസോർട്ട് ഈ റിസോർട്ട് നമ്മളൊരു ബന്ധപ്പെട്ട ആളെ കെയർ ഓഫിലുള്ളതാണ്.
അതെ. പിന്നെ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു ഇളവ് ഉണ്ടാവും പൊതുവെ പ്രതീക്ഷിക്കാം.
അളവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
പിന്നെ അതല്ലാതെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
ഭക്ഷണം സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. മ- മറ്റുള്ള സൗകര്യങ്ങളോ?
മറ്റുള്ള സൗകര്യം ഒരു സാധാരണ രീതിയിൽ ഓക്കെ, സാറ്റിസ്ഫാക്ഷനാണ്.
ഒച്ചട്ട് കണ്ട് എല്ലായിടത്തും സൗണ്ടൊക്കെ പോയിക്കണേ.
ആ
പിന്നെ ഇന്നലെ തുടങ്ങിയതാണ് ആർപ്പ് വിളിയും പിന്നെ എല്ലാവരും പാട്ടും എല്ലാത്തിനും സ്വാതന്ത്ര്യമാണ് അവിടെ.
ഉം.
പിന്നെ സ്വിമ്മിങ് പൂള്, പിന്നെ സ്ത്രീകൾക്കും പിന്നെ മെയിനായിട്ട് പ്രൈവസി ഉണ്ട്.
ഉം.
നല്ല അടിപൊളി സെറ്റപ്പുമാണ്, നല്ല മാനേജ്മെൻറ്റുമാണ്.
നല്ല മാനേജ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം പറയും. മടിയാണ്?
അടിപൊളിയാണ്, അടിപൊളിയാണ്, അടി അടിപൊളിയായി.
ഏ അടിപൊളിയാണ്, ഉഷാറാണ്. ഇവിടുന്ന് പോകാൻ തോന്നില്ലേ? കാല ആ അമ്മ എന്താ വർത്താനം?
ചെക്കന്മാർക്കൊക്കെ എന്ത് പറയാനാ?
ഏ. ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് തണുപ്പാ?
ഇവിടെ നല്ല കാലാവസ്ഥയാണ്, പോകാൻ തോന്നുന്നില്ല.
നല്ല കാലാവസ്ഥയാണ്, നല്ല കാലാവസ്ഥയാണ്. ഓക്കെ. ആ ഇതാ ഇതാ. ഏ ഇത് ആ ആ എനിക്ക് ഇവിടെ നിൽക്കാൻ പൂതിണ്ടാ? നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ? ഇതാ നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയും.
इस फैमिली के साथ घूमने के लिए आया। आज दो दिन इधर ही रहा।
हाँ हाँ
अभी मजा करके बच्चे लोग गया, अभी गया मैं अब बस घुमा किया अभी।
हाँ बच्चे लोग गया, हैश किया, घुमा, हैश किया, अभी जा रहा है. अच्छा, അടിപൊളിയാണ്, അടിപൊളി, ഉഷാറാണ്, സെറ്റാണ്. ഇനി വരാൻ തോന്നും തോന്നുന്നുണ്ടാ? ഇനിയും വരും. വ്ളോഗറാ വ്ളോഗറാ, വെറുതെ പറഞ്ഞ തള്ളുക.
അടിപൊളിയാണ്. അല്ലല്ല, വെറുതെ പറഞ്ഞ. ആ.
എങ്ങനെയുണ്ട് കാലാവസ്ഥ?
അടിപൊളിയാണ് കാലാവസ്ഥ, അടിപൊളി.
അങ്ങനെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പൊതുവെ മാനേജ്മെന്റ് നിങ്ങൾ പ്ലാൻ ചെയ്ത് പറയണോ അതോ
ഭക്ഷണമൊക്കെ അടിപൊളി.
അല്ലല്ല,
സത്യത്തിൽ
ഞാൻ പറയുകയാണെങ്കിൽ സർവീസ് ഉഷാറാണ്. ആ സർവീസ് നല്ല ഫുഡ്.
സർവീസ് ഉഷാറാണ്?
രാവിലെ ഇന്ന് ഉച്ചക്ക് കിട്ടിയ ചോറ് ഒരു രക്ഷയില്ലായിരുന്നു.
ആ
ഞങ്ങൾ വെറും ചോറ്, സാധാ ചോറ് മതി പറഞ്ഞിരുന്നു. ഒരു രക്ഷയില്ലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
ആണോ?
പിന്നെ കുട്ടികൾ പൂളിലൊക്കെ നല്ല അടിച്ചു പൊളിച്ചു, ഉഷാറായി.
ആ
പിന്നെ കാലാവസ്ഥ പറയുകയാണെങ്കിൽ ആ രാത്രി ആ കോടമഞ്ഞൊക്കെ വന്നപ്പോ നല്ല അടിപൊളിയായിരുന്നു. രാവിലെ ഒക്കെ നല്ല ഉഷാറായിരുന്നു. രാവിലത്തെ ആ മഞ്ഞില് ഞങ്ങൾ അപ്പുറം ഇപ്പുറം കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആണല്ലേ? ആണോ?
നല്ല അടിപൊളിയായിരുന്നു.
പാട്ടുകാരുണ്ട് ആരെങ്കിലും ഇതിനകത്ത്? മോളെ പേരെന്താ?
ഫാത്തിമ ഇഷൽ.
ഫാത്തിമ. എത്ര ക്ലാസ് പഠിക്കുന്നത്?
നീ നാലുക്ക്.
എവിടെ സ്കൂളിലാ?
K R H S Pandikasala.
അടിച്ചു പൊളിച്ചാ?
ആ, ഇന്നലെ.
എന്ന് വന്നാ? നിങ്ങൾ വന്ന റിസോർട്ടിൻ്റെ പേരെന്താ?
കക്കാടുമ്പോൾ.
കക്കാടംപൊയിൽ. ഈ റിസോർട്ടിൻ്റെ പേരെന്താ?
ആ, തോട്ടത്തിൽ.
ഇതിൻ്റെ പേരെന്താ? തോട്ടത്തിൽ റിസോർട്ടിലാണല്ലേ? മോള് പാട്ട് പാടുമോ? എന്നാ മോൾക്ക് അറിയുന്നൊരു പാട്ട് പഠിക്കും.
മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
കൈ പൊട്ടിയടാ.
നെറുകിൽ തൊട്ടു തലടി കഥകൾ പടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കുട്ടി, അങ്ങോട്ട് ചെല്ലി, അങ്ങോട്ട് ചെല്ലി. കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യ്.
പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞിച്ചുണ്ടിൽ പൊന്നും തേനും തന്നു മമ്മൂട്ടി. പിച്ച വെക്കാൻ കൂടെ വന്നു കൈനീട്ടി. മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ, വരുമോ ചാരേ നിന്നച്ഛൻ.